അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വതആലയെ സൂക്ഷിക്കുവാൻ എന്നോടും നിങ്ങളോടും ഉപദേശിക്കുകയാണ്. thejas news ഇൻ്റെ റമളാൻ വിചാരത്തിലേക്ക് സ്വാഗതം. സാധാരണഗതിയിൽ നമുക്കിടയിൽ ഇങ്ങനെ ഒരു സംസാരമുണ്ട്: അവൻ എൻ്റെ മകനാണ്, അല്ലെങ്കിൽ അവൾ എൻ്റെ മകളാണ്. നമ്മുടെ മക്കളിൽ ആരെങ്കിലും ഏതെങ്കിലും ഉന്നതി കരസ്ഥമാക്കുമ്പോഴാണ് പൊതുവെ നമ്മൾ അഭിമാനപൂർവം അവരെക്കുറിച്ച് ഇപ്രകാരം പറയുന്നത്. വിശ്വാസികളുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹുവിനുള്ളതാണെന്നതിലും അതിനൊക്കെ പ്രതിഫലം നൽകുന്നത് അള്ളാഹുവാണെന്നതിലും ആർക്കും സന്ദേഹമില്ല. എന്നാൽ നോമ്പിനെ സംബന്ധിച്ച് അള്ളാഹുവിൻ്റെ പ്രത്യേക പരിഗണനയുള്ള അറിയിപ്പാണ് നോമ്പ് എനിക്കുള്ളതാണ്, അതിൻ്റെ പ്രതിഫലം ഞാനാണ് നൽകുന്നത്. അസ്സൗമുലി വ അന അജ്സി ബിഹി. നോമ്പ് എന്ന കർമ്മത്തെ സംബന്ധിച്ച് മാത്രം അള്ളാഹു അങ്ങനെ പറയാനുള്ള ഒന്നാമത്തെ കാരണം നോമ്പൊരു പരമരഹസ്യമായ ഇബാദത്താണ് എന്നതാണ്. നോമ്പെടുത്തവനും അള്ളാഹുവും അല്ലാതെ മറ്റൊരാൾക്കും ഇയാൾ നോമ്പുകാരനാണ് എന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയുകയില്ല. നോമ്പെടുക്കാത്ത ഒരാൾ നോമ്പുകാരനായി നടിച്ചെന്ന് വരാം. എന്നാൽ യഥാർത്ഥ നോമ്പുകാരനെ അള്ളാഹു അറിയുന്നു. മനുഷ്യരുടെ എന്നല്ല, എല്ലാ ജീവികളുടെയും ജീവിത ഉപാധികളിൽ വളരെ പ്രധാനമർഹിക്കുന്ന ഒന്നാണ് ഭക്ഷണവും പാനീയവും. നോമ്പുകാരൻ അള്ളാഹുവിൻ്റെ തൃപ്തിക്കായി മാത്രമാണ് പകലന്തിയോളം ഭക്ഷണവും പാനീയവും ത്യജിക്കുന്നത് എന്നതാണ് രണ്ടാമത്തെ കാരണം. രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി പ്രക്ഷോഭങ്ങളുടെ ഭാഗമായി നടത്തുന്ന നിരാഹാര സമരമല്ല വിശ്വാസിയുടെ വ്രതത്തിൻ്റെ വിശുദ്ധി. വീട്ടുകാർക്കും അതിഥികൾക്കും വേണ്ടി രുചികരമായ വിഭവങ്ങൾ തയ്യാറാക്കുന്ന ഒരു കുടുംബിനി അടുക്കളയിൽ തന്നെ നിരീക്ഷിക്കാനും കുറ്റപ്പെടുത്താനും ആരുമില്ലാത്ത സമയത്ത് വിശപ്പും ദാഹവും ശക്തമാണെങ്കിലും താനുണ്ടാക്കുന്ന കൊതിയൂർന്ന ഭക്ഷണത്തിൽ നിന്ന് അല്പം പോലും രുചിച്ചു നോക്കാൻ അല്ലെങ്കിൽ നാവിൻ തുമ്പിലെങ്കിലും വയ്ക്കാൻ തയ്യാറാകാത്തത് തൻ്റെ നോമ്പിൻ്റെ പവിത്രതയെ മാനിച്ചുകൊണ്ട് മാത്രമാണ്. അത് നാഥൻ്റെ അടുക്കൽ സ്വീകാര്യമാകണമെന്ന നിശ്ചയദാർഢ്യം ദൈവഭയവും മാത്രമാണ് അവളെ അപ്പോൾ ഭരിക്കുന്നത്. നോമ്പ് അള്ളാഹുവിനെ മനക്കണ്ണുകൊണ്ട് കാണാനുള്ള ഒരു പരിശീലനമാണ് എന്നതാണ് മൂന്നാമത്തെ കാരണം.
മനുഷ്യന്റെ എല്ലാ അഹങ്കാരങ്ങളും വിശപ്പിന് മുന്നിൽ തോറ്റുപോകും. പട്ടിണിക്കിട്ട് കൊല്ലുക എന്ന് കേട്ടിട്ടുണ്ടാവാം. പക്ഷേ വിശപ്പ് അനുഭവിച്ചവർക്കേ അതിൻ്റെ കാഠിന്യം അറിയുകയുള്ളൂ. അള്ളാഹുവിനെ രക്ഷിതാവായി അംഗീകരിക്കാൻ മനുഷ്യർക്ക് വിശപ്പെന്ന പരീക്ഷണം നൽകിയതായി ഹദീസുകളിൽ വന്നിട്ടുണ്ട്. റമദാൻ വ്രതത്തിലൂടെ വിശ്വാസി അള്ളാഹുവിനെ നാഥനായി അംഗീകരിക്കുമ്പോൾ നാഥൻ നമുക്ക് പ്രത്യേക പരിഗണന നൽകിയതാണ് അസ്സൗമുലി വ അന അജ്സി ബിഹി, നോമ്പെനിക്കുള്ളതാണ്, അതിൻ്റെ പ്രതിഫലം ഞാനാണ് നൽകുന്നത് എന്നത്. ഈ എടുത്തു പറച്ചിൽ അള്ളാഹുവിനോടുള്ള അടുപ്പം ലഭിക്കാൻ നോമ്പനുഷ്ഠിക്കുന്ന അടിമ അള്ളാഹുവിൻ്റെ അടിയാറുകളായ മനുഷ്യനെ, അവൻ്റെ വിശപ്പിനെ, പ്രയാസത്തെ തിരിച്ചറിയുന്നു. അങ്ങനെ നോമ്പ് ദൈവത്തിനുള്ളതാണെന്ന സന്ദേശം കൂടുതൽ പ്രസക്തമാവുകയാണ്. നോമ്പെന്ന കർമ്മം സ്വീകരിക്കാൻ ഭക്ഷണപാനീയങ്ങൾ, ഭോഗങ്ങളുടെ വർജനം മാത്രമല്ല, മനുഷ്യബന്ധങ്ങളെ തകർക്കുന്ന സംസാരങ്ങളും പ്രവർത്തനങ്ങളും കൂടി വർജിക്കേണ്ടതുണ്ട്. കൈകാലുകൾ, നാവ് പോലെയുള്ള അവയവങ്ങളെ തിന്മയിൽ നിന്ന് അകറ്റി നിർത്തുന്നതിലൂടെ ലഭിക്കുന്ന ദൈവിക സാമീപ്യത്തിന് അള്ളാഹുവിൻ്റെ അടുക്കൽ ഒരു സ്വീകാര്യതയുണ്ട്. അള്ളാഹു നോമ്പുകാരന് പ്രത്യേകമായി നൽകുന്ന ആ പ്രതിഫലമാണ് ലിഖാ ഉള്ളാ അഥവാ ദിവ്യദർശനം എന്നത്. പ്രവാചകൻ പറഞ്ഞല്ലോ, ലിസ്സായിമി ഫർഹത്താൻ ഫർഹത്തുൻ ഇൻദ ഫിത്രിഹി വ ഫർഹത്തുൻ ഇൻദ ലിഖാഇ റബ്ബിഹി. നോമ്പുകാരന് രണ്ട് സന്തോഷമുണ്ട്. ഒന്ന്, നോമ്പ് തുറക്കുമ്പോൾ ലഭിക്കുന്ന നൈമിഷികമായ സന്തോഷം. മറ്റൊന്ന്, സ്വർഗത്തിൽ അള്ളാഹുവിനെ കാണുമ്പോഴുണ്ടാകുന്ന സന്തോഷം. അതാണ് അള്ളാഹു പറഞ്ഞത് നോമ്പുകാർക്കായി പ്രത്യേകം തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. അള്ളാഹു പറയുന്നു, വുജൂഹുൻ യൗമഇദിൻ നാളിറ ഇലാ റബ്ബിഹാ നാളിറ. അന്ന് അവരുടെ മുഖങ്ങൾ സന്തോഷത്താൽ പ്രചോദിതമായിരിക്കും, അവരുടെ രക്ഷിതാവിനെ കാണുമ്പോഴുണ്ടാകുന്ന സന്തോഷം. നോമ്പ് പവിത്രതയോടെ നോറ്റുവീട്ടുവാനും അള്ളാഹുവുമായി കണ്ടുമുട്ടാനും കാരുണ്യവാനായ നാഥൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.